സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. സീതാദേവി വൃക്ഷച്ചുവട്ടിൽ രാമനെ ധ്യാനിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ രാമദൂതന് താൻ എത്തിയ വിവരം അറിയിക്കാൻ ധൃതിയായി. എങ്ങനെ തുടങ്ങണം? ഹനുമാൻ പിറുപിറുത്തു. സംസാരിക്കുന്ന രീതിയിലല്ല, എന്തോ ശബ്ദിക്കുന്ന പോലെ. ഒരാളുടെ ശബ്ദമേ കേൾക്കാനുള്ളൂ, മറുപടി ശബ്ദമില്ല. ആരാണത്? സീതാദേവി ചുറ്റുപാടും ശ്രദ്ധിച്ചു. ആരെയും കാണാനില്ല. ഒരു കഥ പറയുന്ന പോലെ. ദശരഥന്റെ കഥ, ശ്രീരാമന്റെ കഥ, അയോധ്യയുടെ കഥ എല്ലാം വ്യക്തമായി സത്യസന്ധമായി പറയുന്നു. എല്ലാ സംഭവങ്ങളും അക്കമിട്ട് കൃത്യമായി സൂചിപ്പിക്കുന്നു. സീതാന്വേഷണം ആരംഭിക്കുന്നത് വരെയുള്ള കഥ കേട്ടു. പിന്നെ മൗനമാണ്, ശബ്ദമില്ല. സ്വപ്നമാണോ? തോന്നലാണോ? കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് കുറേ നേരം കഴിച്ചുകൂട്ടി. തന്നോട് കഥ പറഞ്ഞ പൂജനീയൻ ആരാണെങ്കിലും കാണപ്പെടട്ടെ. പെട്ടെന്ന് തൻ്റെ മുമ്പിൽ ഒരു കുരങ്ങൻ ചാടി വന്നു. അവൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ആരാണെന്ന് സീതയ്ക്ക് മനസ്സിലായില്ല. മായാവികളുടെ ലോകമാണ്. രാവണൻ പോലും മായാവിയുടെ വേഷം കെട്ടാൻ സമർത്ഥനാണ്. തന്നെ വഞ്ചിക്കാൻ കുരങ്ങനായി തീർന്നതാണോ? സീത സംശയിക്കുന്നത് തെറ്റില്ല. ഭയം കൂടി വരുന്നു. മുഖഭാവത്തിൽ നിന്ന് ഹനുമാൻ എല്ലാം മനസ്സിലായി. ദേവി, താൻ മായാവിയല്ല, രാമദാസനാണ്, വായുപുത്രൻ ഹനുമാൻ. എന്നെ വിശ്വസിക്കാം. വാനരരാജൻ സുഗ്രീവന്റെ മന്ത്രിയാണ്. സീതയുടെ പരിഭ്രമവും ഭീതിയും നീങ്ങി. ഹനുമാൻ ശ്രീരാമന്റെ വേർപാടിന് ശേഷം നടന്ന സംഭവങ്ങളെല്ലാം കൃത്യമായി സീതയെ ധരിപ്പിച്ചു. എന്നിട്ട് ഹനുമാൻ അടയാളവാക്യത്തോടൊപ്പം നാമാക്ഷരം കൊത്തിയ മോതിരവും കൊടുത്തു. ഹനുമാൻ തൊഴുകൈയോടെ നീങ്ങി നിന്നു. സീത ശ്രീരാമ മോതിരം സൂക്ഷ്മമായി പരിശോധിച്ചു. ബോധ്യപ്പെട്ടു. ഭക്തി പുരസ്സരം അത് നെറുകയിൽ വെച്ച് കണ്ണുനീർ പൊഴിച്ചു. തനിക്ക് ഭർത്താവിനെ കിട്ടിയ അനുഭവം. ഹനുമാനോടുള്ള ആ കടപ്പാട് പറഞ്ഞറിയിക്കാൻ വയ്യ. സ്വാമിയോട് ഇവിടെ നേരിൽ കണ്ട അനുഭവങ്ങളെല്ലാം പറയണം. തനിക്ക് 2 മാസത്തെ അവധിയാണ് രാവണൻ തന്നിരിക്കുന്നത്. രാമൻ വരാൻ താമസിച്ചാൽ ആ ദുഷ്ടൻ എന്നെ വെട്ടി നുറുക്കി ഭക്ഷിക്കും. രാമൻ ഉടനെ എത്തും, രാവണനെ വധിക്കും, സീതയെ കൊണ്ടുപോകും. ഹനുമാൻ സീതയെ ആശ്വസിപ്പിച്ചു. വാനരന്മാരുടെ പെരുമ്പട സമുദ്രം കടന്ന് എങ്ങനെ ലങ്കയിലെത്തുമെന്നാണ് സീതയുടെ സംശയം. രാമലക്ഷ്മണന്മാർ തൻ്റെ ചുമലിലായിരിക്കും. സുഗ്രീവനും മറ്റു വാനരന്മാരും ആകാശത്തിലൂടെ വന്ന് ദുഷ്ടരാർത്തന്മാരെ എല്ലാം ചുട്ടരിക്കും. വിട ചോദിച്ചുകൊണ്ട് ഹനുമാൻ യാത്രയാവുകയാണ്. സീത മുടിക്കെട്ടിനുള്ളിലിരുന്ന ചൂടാമണി എടുത്തു കൊടുത്തു. പിന്നെ അടയാളവാക്യവും പറഞ്ഞു. അത് സീതയ്ക്കും രാമനും മാത്രമേ അറിയൂ.
ഒരിക്കൽ ചിത്രകൂടത്തിൽ താമസിക്കുന്ന കാലം ഏകാന്തതയിൽ രാമൻ തൻ്റെ മടിയിൽ തലവെച്ചുറങ്ങി. അപ്പോൾ ഇന്ദ്രൻ്റെ മകൻ ജയന്തൻ കാക്കയായി വന്നു. തൻ്റെ പെരുവിരൽ നഖവും ചുണ്ടും കൊണ്ട് കൊത്തിക്കീറി. രാമൻ ഉണർന്നു. കൊത്തിക്കീറി മുറിപ്പെടുത്തിയ കാലുകൊണ്ട് വിവരം ചോദിച്ചറിഞ്ഞു. അപ്പോഴും തൻ്റെ നേരെ ആ കാക്ക പാഞ്ഞെടുത്തിരുന്നു. അവൻ്റെ ചുണ്ടും നഖവും ചോര പുരണ്ടിരുന്നതായി കണ്ടു. രാമൻ കോപിച്ച് ഒരു പുൽക്കൊടിയെടുത്ത് ദിവ്യാസ്ത്രത്തോട് യോജിപ്പിച്ച് അയച്ചു. അത് ജ്വലിച്ചുകൊണ്ട് കാക്കയുടെ പിന്നാലെ പാഞ്ഞു. കാക്ക ലോകം മുഴുവൻ പറന്നു നടന്നു. ഇന്ദ്രനും ബ്രഹ്മാവിനും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവസാനം രാമൻ്റെ കാൽക്കൽ വന്ന് വീണു. മാപ്പ് ചോദിച്ചത് കൊണ്ടൊന്നും അമ്പ് വെറുതെ പോകില്ല, ലക്ഷ്യം നൽകണം. കാക്ക തൻ്റെ ഇടത്ത് കണ്ണ് നൽകി സ്ഥലം വിട്ടു. ജയന്തൻ്റെ ഒരു കണ്ണുപോയി. സീതയുടെ അടയാളവാക്യം അതായിരുന്നു. ഇത്രയും ചെറിയ ഹനുമാൻ അസുരന്മാരോട് എങ്ങനെ പൊരുതും? എല്ലാ വാനരന്മാരും ഹനുമാനെ പോലെ തന്നെയാണോ? എല്ലാം സീതയുടെ സംശയങ്ങളായിരുന്നു. ഹനുമാൻ അതെല്ലാം തീർത്തു. ഒരു നിമിഷം തൻ്റെ ഭീമാകാര ശരീരം സീതയ്ക്ക് കാട്ടിക്കൊടുത്തു. ഭയങ്കരം തന്നെ. മായാവികളായ അസുരന്മാരോട് നേരിടാൻ മായാവിയായ ഹനുമാൻ അനുയോജ്യനാണ്. സീത ഹനുമാനെ ആശീർവദിച്ചു. മടക്കയാത്ര ശോഭനമായി തീരട്ടെ.